അതിഥി ദേവോ ഭവ എന്നാണല്ലോ. കേരളം അതിഥികളെ സൽക്കരിച്ചിട്ട് അവർ ഒരുപാട് സംഭാവനകൾ നമ്മൾക്ക് തന്നിട്ടുണ്ട്. കൊറോണ വരുന്ന സമയത്ത് കേരളത്തിലെ മലയാളികൾ ഒരു നേരം ആഹാരത്തിന് ബുദ്ധിമുട്ടുന്ന സമയത്ത് ഈ അതിഥി തൊഴിലാളികൾ റെയിൽവേ സ്റ്റേഷനിൽ ഭക്ഷണങ്ങൾ വാരി വിതറുകയാണ് ചെയ്തിരിക്കുന്നത്. അതും ഒരു സംഭാവനയാണ്. ഇപ്പോൾ പാലക്കാട് റെയിൽവേ ട്രാക്കിൽ കല്ലുകൾ കയറ്റിവെച്ച് ട്രെയിൻ മറിച്ചിടാനുള്ള അവരുടെ ഒരു ചെറിയൊരു കളി, അതും കേരളത്തിന് അതിഥി തൊഴിലാളികളുടെ ഒരു സംഭാവനയാണ്. മലയാളികൾക്ക് കേരളത്തിൽ സ്ഥാനം ഇല്ലെങ്കിലും അതിഥി തൊഴിലാളികൾക്ക് സ്ഥാനമാനങ്ങളുണ്ട്. അവരുടെ ഇനിയെല്ലാം എന്തൊക്കെ സംഭാവനകൾ കേരളത്തിലെ മലയാളികൾ കാണാനിരിക്കുന്നു. ഇത്തരം മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും, ചുവപ്പോ പച്ചയോ നീലയോ മഞ്ഞയോ കാവിയോ ഏതോ ആണെങ്കിലും അവരെയെല്ലാം കേരളത്തിൽ നിന്ന് ചവിട്ടി പുറത്താക്കുകയാണ് വേണ്ടത്. അതാണ് മലയാളികൾ ചെയ്യേണ്ട ഏക ഒരു സൽക്കർമ്മം.